അലൈക്കും വർഹമത്തല്ലാഹി വാബർകാത്തു പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മോമിനിയങ്ങളെ ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും പ്രഗത്ഭമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നിടുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ഈ ദിവസം മാത്രമല്ല പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നമ്മുടെയൊക്കെ എന്ത് ഉദ്ദേശവും എന്ത് ആഗ്രഹങ്ങളും നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ച് അത് നേടിയെടുക്കാൻ പറ്റിയ ഏറ്റവും മുഹൂർത്തമായ സമയമാണ് ദിവസമാണ് ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം പ്രധാനമായിട്ടും ഇന്ന് അസറിൻ്റെ ശേഷം തുവാക്ക് ഇജാബത്ത് നൂറ് ശതമാനം തന്നെ ഉറപ്പ് പറയാം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ദിക്ക് നിങ്ങൾ ഈ പ്രാർത്ഥന നിങ്ങൾ വെറും മൂന്ന് വട്ടം ചൊല്ലിയാൽ തന്നെ വളരെ ഈസിയായിട്ട് വളരെ വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഇൻഷാല് അള്ളാഹു സുബഹാന ഹോ തലം നമുക്ക് നിറവേറ്റിത്തരും അത്രക്കും പവർഫുള്ളായ ഒരു ദോഴയാണ് ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ പ്രാർത്ഥന നമുക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ സെക്കൻഡുകൾ ചിലവഴിച്ചാൽ മതി എന്നാൽ ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല നമ്മുടെ പ്രാർത്ഥന ഇൻഷാ ഇൻഷാല് അള്ളാഹു സുബഹാന ഹോതാല സ്വീകരിക്കും അള്ളാഹു സുബഹാന ഹോതാല സ്വീകരിക്കുമാറാകട്ടെ ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും വറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയും മറ്റുമൊക്കെ ഇവാ ചെയ്യാൻ വേണ്ടി വസീത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബഹാന ഹോ താല അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കട്ടെ അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും മിന്നൽ വേഗത്തിൽ നിറവേറ്റിക്കൊടുക്കട്ടെ ദുനിയാവിലും ആഹ്ലത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അവരെയും നമ്മയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ രോഗങ്ങൾ കടങ്ങൾ മാനസിക പ്രയാസങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാ പ്രയാസങ്ങളും വള്ളഹു മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വറക്കത്തുമുള്ള നല്ലൊരു കുടുംബജീവിതം നമുക്കെല്ലാവർക്കും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ ആമീൻ യാർബൽ ആലമീൻ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഈ ദിവസമുണ്ടല്ലോ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് കാരണം ഇങ്ങനെയുള്ള അള്ളാസുബനഹോ തലം നമുക്ക് നൽകുന്ന വലിയ വലിയ അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ അത് നമുക്ക് വലിയ തീരാൻ നഷ്ടം എന്ന് തന്നെ പറയാം അതായത് നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടാനുണ്ട് ദുനിയാവിലെ കാര്യമായിക്കോട്ടെ ആഹ്റത്തിലെ വിജയത്തിനായിക്കോട്ടെ നമ്മൾ അത് പറയാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഇന്നത്തെ ഈ ദിവസം കാരണം അള്ളാഹു സുബഹാൻ ഹൗത്താല അവൻ്റെ പടപ്പുകളിലേക്ക് അടിമകളിലേക്ക് ഏറ്റവും ശ്രദ്ധ ചെലുത്തുന്ന ഒരു ദിവസമാണ് സമയമാണ് ഇന്ന് മാത്രമല്ല നമ്മൾ ഇന്ന് ചെയ്യുന്ന ഓരോ അഭിബാധത്തിനും സൽക്കർമ്മത്തിനൊക്കെ എത്രയോ ഇരട്ടി പ്രതിഫലമാണ് നമുക്ക് അള്ളാഹു സുബഹാന ഹൗത്താല നൽകുന്നത് അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ മറക്കാതെ പരിശുദ്ധ കുറയാൻ ധാരാളം പാരായണം ചെയ്യുക പ്രധാനമായിട്ടും സൂറത്തുൽ കൗഫ് സൂറത്ത് യാസീൻ സൂറത്തുൽ അഹ്ലാസ് അങ്ങനെയുള്ള സൂറത്തുകളൊക്കെ ധാരാളം ഓതുക അതുപോലെ സ്വലാത്തിനെ അധികരിപ്പിക്കുക ദിഗറുകൾ ചെല്ലുന്നത് അധികരിപ്പിക്കുക ദ ചെയ്യുന്നത് അധികരിപ്പിക്കുക മറ്റേ വെള്ളിയാഴ്ച എന്ന നിലക്ക് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പരിഗണിക്കേണ്ടത് ഇന്നത്തെ കസറിൻ്റെ സമയമാണ് കാരണം വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷമുള്ള സമയം വളരെ പൂരിശയാക്കപ്പെട്ട സമയമാണ് ദുവാക്ക് ഇജാപത്തുള്ള സമയമാണ് ഒരിക്കൽ ഒരു മഹാൻ പറയുകയുണ്ടായി ഞാൻ വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷമുള്ള ദ്വാ നിർത്തിവെച്ചു ഇനി ഞാൻ ആ സമയത്ത് ദ്വാ ചെയ്യുന്നില്ല എന്ന് അപ്പോൾ ആ മഹാനോട് ചോദിച്ചു അത് എന്താണ് എന്ന് ആ സമയത്ത് ആ മഹാൻ പറയുകയാണ് വെള്ളിയാഴ്ച ആശ്രയിൻ്റെ ശേഷം ഞാൻ ചോദിക്കുന്നതെല്ലാം റബ്ബ് സുബഹാനഹോതല നൽകിക്കൊണ്ടേയിരിക്കുകയാണ് ഈ ദുനിയാവിൽ നിന്ന് എനിക്ക് എന്തെല്ലാം വേണോ എൻ്റെ മരണം വരെ എൻ്റെ ജീവിത അവസാനം വരെ അതിലപ്പുറവും എൻ്റെ തലമുറക്ക് കഴിയാനുള്ളതും മറ്റെല്ലാം ഞാൻ ചോദിക്കുന്നത് എന്തെല്ലാം അതെല്ലാം ഉള്ള താല എനിക്ക് നൽകിക്കഴിഞ്ഞു അതുകൊണ്ട് ഇനി ഞാൻ ഈ ദുനിയാവിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ദുവാ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു അതിൽ നിന്ന് തന്നെ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാം വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ദുവാക്ക് ഇജാപത്ത് ഉറപ്പാണ് എന്നുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനങ്ങളെ നിങ്ങൾ മറക്കാതെ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച അസറിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്യുന്നത് അധികരിപ്പിക്കുക എന്നാൽ ഇൻഷാല്ലാ നിങ്ങളുടെ ആ ദ്വാക്ക് ഇജാബത്ത് ഉറപ്പാണ് കാരണം മുത്തൻബ് സലാഹു അലഹി വസ്ലമ തങ്ങൾ പ്രത്യേകം എടുത്തു ഒരു കാര്യമാണ് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ സമയം അസറിൻ്റെ ശേഷമുള്ള സമയം പ്രത്യേകം പരിഗണിക്കണം എന്ന് മഹാനായ ആദം നബി അലഹസലാത്തു വസ്ലാമിനെ പടക്കപ്പെട്ട സമയമാണ് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ആദം നബിയുടെ ജനന സമയമാണ് അത് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ സമയം നമ്മൾ ഒരിക്കലും നിസ്സാരമായി കാണേണ്ട സമയമല്ല വളരെ ശ്രേഷ്ഠതയേറിയ ഒരു സമയമാണ് അത് ഞാനൊന്ന് ചോദിക്കട്ടെ നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏതാണ് ജുമാ നിസ്കാരമാണെന്ന് നമുക്കറിയാം എന്നാൽ രണ്ടാമതായി ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരം ഏതാണ് സുബഹി നിസ്കാരമോ മഗരീബ് നിസ്കാരമോ ഇഷ നിസ്കാരമോ ലുഹ്റു നിസ്കാരമോ ഒന്നുമല്ല അത് അസർ നിസ്കാരമാണ് കാരണം പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുറാനിൽ പ്രത്യേകം എടുത്തു ഒരു നിസ്കാരമാണ് അസർ നിസ്കാരം അസർ നിസ്കാരത്തിന് നിങ്ങൾ പ്രത്യേക പരിഗണന നൽകണം എന്ന് അസറിന് ശേഷം ആരും കിഴന്നുറങ്ങരുത് എന്ന് ഉസ്താദുമാരും പഴമക്കാരും ഒക്കെ പറയുന്നത് നിങ്ങൾ കേൾക്കാറില്ലേ അസറിന് ശേഷം കിടന്നുറങ്ങിയാൽ ആ മനുഷ്യൻ്റെ ബുദ്ധി മദ്ദുദ്ധിയാകും അവൻ്റെ ബുദ്ധി തകരാറിലാകും അവരുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം കുറഞ്ഞു പോകും അവരുടെ മെമ്മറി തകരാറിലാകും അസറിൻ്റെ ശേഷം ആരെങ്കിലും കിഴന്നുറങ്ങുന്നത് കണ്ടാൽ അവരെ ഉണർത്തുന്നത് സുന്നത്തായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അത്രക്കും വലിയ പ്രാധാന്യമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സമയമാണ് അസറിൻ്റെ ശേഷമുള്ള സമയം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം എന്താണോ നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദ്വാ ചൊല്ലിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ ഇൻഷാല്ല ഉറപ്പാണ് അത് എളുപ്പത്തിൽ അള്ളാഹു സുബഹാൻ ഹോതല നിറവേറ്റിത്തരും ഇനി നിങ്ങൾക്ക് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ഈ കാര്യം ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഏത് സമയമായിക്കോട്ടെ നിങ്ങൾ ഈ കാര്യം ചെയ്യുക അതായത് അസറിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇഷാ ഇഷാമഗ്രീബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമോ ഏത് സമയമായിക്കോട്ടെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദുവാ ചൊല്ലിക്കൊണ്ട് വെറും മൂന്ന് വട്ടം ചൊല്ലിയാൽ മതി എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ഉദ്ദേശം ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാല്ഹ മിന്നൽ വേഗത്തിൽ അള്ളാഹു സുബഹാന ഹോതല ആ ദ്വാ സ്വീകരിക്കുകയും നിങ്ങളുടെ ഉദ്ദേശം എന്താണോ ആഗ്രഹം എന്താണോ പ്രയാസം എന്താണോ അത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഇൻഷാള്ള അള്ളാഹു സുബഹാന ഹോതല നിങ്ങൾക്ക് സാധിപ്പിച്ച് തരുകയും ചെയ്യുന്നതാണ് നമുക്കറിയാം പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മുഴുവൻ നമ്മൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദ്വാക്ക് ഇജാബത്തുണ്ട് എന്ന് ഉത്തരമുണ്ട് എന്ന് അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ ഏതെങ്കിലും ഒരു നാമം നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്താലും ആ ദ്വാക്ക് ഇജാബത്തുണ്ട് എന്ന് നമുക്കറിയാം അബു ഉമാമ റിയാഹു അൻഹുവിൽ നിന്ന് ഇമാം ഹാക്കിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നിന്ന് നമുക്ക് കാണാം നബി സലാഹു അലഹി തങ്ങൾ പറയുന്നു അള്ളാഹുവിന് ഒരു മലക്കുണ്ട് ആ മലക്കിനെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന ആളുകളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ആ മലക്കിനെ അള്ളാഹു സുബഹനഹു തല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്കറിൻ്റെ അർത്ഥം കാരുണ്യം ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനായ അള്ളാഹ ഈ ഒരു നാമമാണ് ഈ ഒരു ദ്വയാണ് നമ്മൾ മൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്യേണ്ടത് അതായത് ഈ ഇസ്മ് മൂന്ന് പ്രാവശ്യം ചൊല്ലുന്നവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബഹാനഹു തല ഒരു മലക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ ആ മലക്ക് നമ്മോട് പറയും ഇത് ചൊല്ലുന്നവരോട് പറയും കാരുണ്യം ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനായ അള്ളാഹു നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് നീ നിൻ്റെ എന്ത് കാര്യമാണോ എന്ത് ഉദ്ദേശമാണോ അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത് അത് നീ ചോദിച്ചോളൂ എന്ന് ഈ മലക്ക് ഈ നാമം ചൊല്ലുന്നവരോട് പറയും അതായത് ഈ ഒരു ഇസ്മ നമ്മൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ ആ ദ്വാക്ക് ഉടനടി ഉത്തരമുണ്ട് എന്നാണ് അർത്ഥം അതാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഈ ഒരു നാമം യാ അർഹമർ റാഹിമീൻ എന്ന് നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ ആഗ്രഹമാണോ എന്ത് പ്രയാസമാണോ അത് നിങ്ങൾ അള്ളാഹുവിനോട് ദ ചെയ്തുകൊണ്ട് പറയുക ഇത് സ്ത്രീകൾക്ക് മെൻസസ്സുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്കറാണ് ഒരു നാമമാണ് ഒരു പ്രാർത്ഥനയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനികളെ മറക്കാതെ ഇന്ന് വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത് കാരണം വെള്ളിയാഴ്ച ആശ്രയിൻ്റെ ശേഷമുള്ള സമയത്തിൻ്റെ ശ്രേഷ്ഠത പ്രത്യേകത മഹത്വങ്ങൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ ആ സമയം നിങ്ങൾ ഈ ഒരു ദിക്കറ് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആ ചെയ്യുക എന്നാൽ ഇൻഷാല്ല ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും അത് നിങ്ങൾക്ക് ഹയറാണെങ്കിൽ അള്ളാഹു മഹാനഹോ തല നിങ്ങൾക്കത് എളുപ്പത്തിൽ നിറവേറ്റിത്തരും നിങ്ങളുടെ ദുവാ അള്ളാഹു സ്വീകരിക്കുന്നതാണ് മാത്രമല്ല എന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങൾക്ക് വരുന്ന സമയത്ത് ടെൻഷൻ വരുന്ന സമയത്ത് മനസ്സമാധാനം നഷ്ടപ്പെടുന്ന സമയത്തൊക്കെ യാ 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 എന്ന് നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും നിങ്ങളുടെ മനസ്സിന് നല്ല സമാധാനം ലഭിക്കും മാത്രമല്ല എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും എല്ലാ പൈശാചിക ശല്യങ്ങളിൽ നിന്നും അള്ളാഹു സുബാൻ നിങ്ങളെ രക്ഷപ്പെടുത്തും അതുകൊണ്ട് മറക്കാതെ ഈയൊരു തിക്കിർ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുക അള്ളാഹു സുബാനഹോ താല അതിന് തൗഫീക്ക് നൽകട്ടെ ഈ തിക്കറിൻ്റെ വറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാത്തുകളും അള്ളാഹു സുബാനഹോ താല തരട്ടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തരട്ടെ നമ്മുടെ മക്കളെ സ്വാലഹികളായ മക്കളാക്കട്ടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും ആപത്ത് മുസീബത്തുകളെ തൊട്ടും എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളെ തൊട്ടും കടങ്ങളെ തൊട്ടും രോഗങ്ങളെ തൊട്ടും എല്ലാം അള്ളാഹു സുബാനഹത്തല്ല നമ്മെയും നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ ജീവിക്കുന്ന കാലത്തോളം ദുനിയാവിലും മരണശേഷം കബറിലും നാളെ പരലോകത്തും നമുക്ക് അള്ളാഹു സുബാനഹു തല എല്ലാ കാര്യങ്ങളിലും വിജയം നൽകട്ടെ ആമീൻ യാർ അബ്ബൽ ആലമീൻ അസ്സലാലൈക്കും വരഹമുല്ലാ വരക്കാത്തു